ചേച്ചി, ശരത്തേട്ടൻ വന്നേ പിന്നെ നിങ്ങളാരും പുറത്തോട്ട് കാണുന്നില്ലല്ലോ.
ഫുള്ള് തിരക്കായി പോയടാ, ഉത്സവവും പുറത്തെ കുറെ പരിപാടികളും. ദേ ഇപ്പൊ ഫുൾ ടൈം പിള്ളേരുടെ കൂടെ ശരത്തേട്ടൻ.
ആ, പറഞ്ഞ പോലെ ദുബായ്ക്കാരൻ എന്തേ?
ഇപ്രാവശ്യം വന്നേ പിന്നെ അമ്മയും മോനോട് ഭയങ്കര സ്നേഹത്തില. ഫുൾ ടൈം അമ്മയുടെ പുറമെ ഇങ്ങനെ നടക്കുക. ഇപ്പൊ ദേ അടുക്കളയിൽ അമ്മയെ സഹായിക്കാനെന്ന് പറഞ്ഞ് കേറിയിട്ടുണ്ട്.
ആണോ? എങ്കിൽ പിന്നെ ഞാൻ അകത്തൊന്ന് പോട്ടെ, എന്നാ പരിപാടി എന്നറിയാം.
അമ്മ ഇങ്ങനെ ഞാൻ കഴുകാം.
ഇല്ല മോനെ, അമ്മയ്ക്ക്
സാരമില്ലെന്നേ, ഞാൻ കഴുകാന്നേ, കുഴപ്പമില്ലെന്നേ, കുഴപ്പമില്ല, അങ്ങ് മാറിക്കോ. ഞാനിവിടെ ഇല്ല അമ്മ, എന്തെങ്കിലും ഉണ്ടോ എന്നോട് പറഞ്ഞാ പോരെ.
ഓമനാമോ, എന്താ വാ ഇത്? അമ്മയും മോനും ഭയങ്കര സ്നേഹമൊക്കെയാന്ന് തോന്നുന്നു.
എന്റെ മാളും എനിക്കറിയത്തില്ല, വന്നപ്പോ മുതൽ എന്റെ പുറകേന്ന് മാറിയിട്ടില്ല.
മാളുവേ, എന്നാ ഉണ്ട്? പരീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. ഉം.
ഓ പരീക്ഷ, അതിനെപ്പറ്റിയൊന്നും പറയാതിരിക്കുന്ന നല്ലത്. ചേട്ടാ, ഒരു മാസം അവധിയൊക്കെ ഉണ്ടോ? ഇത്തവണ എങ്ങോട്ട് ട്രിപ്പ് പോകുന്നു നിങ്ങള്?
ഓ, ഒന്ന് പറയാനുണ്ട് മാളു, അത് മൊത്തം ടൈറ്റാ. അയ്യോ, ഇതന്നെ മൊത്തം ചളങ്ങിയിരിക്കുന്നെ.
ഇത് മൊത്തം ചളങ്ങിയിരിക്കോ മോനെ, ഒന്ന് മാറണം.
നേരത്തെ പറയണ്ട എന്റെ അമ്മേ, സ്വർണത്തിനൊക്കെ ഭയങ്കര വിലയാ. നല്ല സാരമില്ല, അമ്മയ്ക്ക് വേണ്ടിട്ടല്ലേ, ഞാൻ മാറ്റിക്കൊണ്ട് വരാം. എനിക്കിങ്ങനെ താമേ, ഞാൻ പോയിട്ട് വരാം. മാളു, മാലയ്ക്ക് നല്ല തിളക്കമുണ്ടല്ലോ, പുതിയതാണ്.
പുതിയതല്ല, പഴയതാ. പൊക്കോ പൊക്കോ.
അയ്യോ, ശരത്തിനോട് പോയ അമ്മേ?
പോയി പോയി, ഓമനമ്മയുടെ വള പോയി.
എന്റെ അമ്മേ, മണ്ടത്തിലാണല്ലോ കാണിച്ചേ. കഴിഞ്ഞ പ്രാവശ്യം മാല കഴുകാനെന്ന് പറഞ്ഞോണ്ട് കൊണ്ടുപോയിട്ട് ഡ്യൂപ്ലിക്കേറ്റും കൊണ്ട് വന്ന ആളാ. ഇപ്രാവശ്യം വള കൊടുത്തു വിടണമായിരുന്നോ?
എടി, അവന്റെ വേറെ അവൻ എന്നെ പറ്റിച്ചെന്നാ. പക്ഷേ ആ ഉടായിപ്പുണ്ടായത് എന്റെ വയറ്റിൽ നിന്നല്ലേ.
അതന്നെ ഓമനമ്മ അങ്ങനെ പറഞ്ഞേ?
അവൻ വരുന്നതിന് മുമ്പേ ഇതിന്റെ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ഞാൻ എടുത്ത് വെച്ചായിരുന്നു. എന്നോടാ അവന്റെ കളി.